ഈ വിദ്യാർത്ഥിയുടെ അക്കാഡമിക് യോഗ്യതയെ പറ്റിയൊക്കെ സംശയം ഉയർത്തുമ്പോൾ ഞാൻ ഈ കുട്ടിയുടെ ഈ വിദ്യാർത്ഥിയുടെ അക്കാഡമിക് യോഗ്യത ഒന്ന് പരിശോധിച്ചു, എന്താണ് ഇതിൻ്റെ സ്ഥിതി എന്ന് മനസ്സിലാക്കാൻ വേണ്ടി. കേരളത്തിലെ പ്രധാനപ്പെട്ട സർവകലാശാലയാണ് സംസ്കൃത സർവകലാശാല. ആ സംസ്കൃത സർവകലാശാലയിൽ നിന്നാണ് ഈ വിദ്യാർത്ഥി വിപിൻ വിജയൻ എന്ന് പറയുന്ന വിദ്യാർത്ഥി ബി എയും എം എയും പാസ്സായത്. കേരള സർവകലാശാലയിൽ നിന്നാണ് ബി എഡും എം എഡും പാസ്സായത്. കാര്യവട്ടം ക്യാമ്പസിൽ നിന്നാണ് എം ഫിൽ പാസ്സായത്. എം ഫിൽ ഗവേഷണ യോഗ്യത നേടിയ വിദ്യാർത്ഥിയാണ് പി എച്ച് ഡിക്ക് അഡ്മിഷൻ നേടിയത്. അങ്ങനെ ഗവേഷണ പ്രബന്ധം തയ്യാറാക്കി അതിൻ്റെ പൂർത്തീകരണത്തിലേക്ക് എത്തിയ വിദ്യാർത്ഥിക്ക് കേരളത്തിലൊരു ഫേസ്ബുക്ക് പോസ്റ്റ് വേണ്ടി വരികയാണ്. ആ പോസ്റ്റിലെ വാചകങ്ങൾ ഞാനൊന്ന് വായിക്കാം, കേരളത്തിലെ ജനങ്ങൾ കേൾക്കണം. സംസ്കൃതം അറിയാത്ത എന്ന വിശേഷണം ഒരിക്കലും മായാത്ത മുദ്ര പോലെ എന്നിൽ പതിക്കപ്പെട്ടു കഴിഞ്ഞു. സത്യത്തിലെ കണിക പോലുമില്ലാത്ത ഈ പ്രചരണം എന്നേക്കുമായി എൻ്റെ ജീവിതത്തിൽ ഉണങ്ങാത്ത മുറിവുകൾ സൃഷ്ടിച്ചു. എൻ്റെ വാക്കുകൾ, എൻ്റെ ജീവിതത്തിൻ്റെ നേരുകൾ ഇനി ഏത് ചാനലുകളും പത്രങ്ങളും പ്രസിദ്ധീകരിക്കും. പോയി കഴിഞ്ഞു. എന്താ പോയിരിക്കുന്നത്? സംസ്കൃതം അറിയാത്ത എസ് എഫ് ഐ നേതാവിന് ഇതാ ഗവേഷണ പ്രബന്ധം കൊടുക്കുക. എസ് എഫ് ഐ എന്നൊരറ്റത്ത് കണ്ടാൽ വളരെ ആവേശപൂർവ്വം ഈ കേരളത്തിനകത്തെ വലതുപക്ഷ മാധ്യമങ്ങൾ അറ്റാക്ക് ചെയ്യും, ആക്രമിക്കുമെന്ന് നല്ല ബോധ്യവും രാഷ്ട്രീയ തന്ത്രവുമുള്ള ആർ എസ് എസിൻ്റെ ബുദ്ധിയിൽ വിരിഞ്ഞതാണ് എസ് എഫ് ഐ നേതാവിന് ഇതാ സംസ്കൃതം അറിയാത്തൊരു പ്രബന്ധം കൊടുക്കാൻ പോകുന്നു. ആ കുട്ടിക്ക് എഴുതേണ്ടി വന്ന വാചകങ്ങൾ കേരളം കേൾക്കണം. എനിക്കിപ്പോൾ രോഹിത് വെമുല എന്ന എൻ്റെ കൂടപ്പിറപ്പിൻ്റെ നിലവിളി കേൾക്കാം. ജാതി വിവേചനത്തിൻ്റെ അട്ടഹാസങ്ങൾ കേൾക്കാം. എനിക്കുറങ്ങാൻ കഴിയുന്നില്ല. ജീവിതം വീണ്ടും വഴുതിപ്പോകുന്നു. ഉത്തരേന്ത്യയിലല്ല, ഈ കേരളത്തിൽ നമുക്ക് കേൾക്കേണ്ടി വരുന്നു.